ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രത്തിനെ പ്രകാശൻ ജയിലിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരികയാണ്. രാഹുൽ വാടകയ്ക്ക് എടുത്തു കൊടുത്ത വീട്ടിലാണ് ഇപ്പോൾ രണ്ടുപേരും താമസിക്കാൻ പോകുന്നത്. ആ സമയത്ത് പ്രകാശൻ മകനോട് പറയുന്നുണ്ട്, എന്തായാലും മകനെ നീ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എന്നോട് കൃത്യമായി പറഞ്ഞിരിക്കണം. തന്നെയല്ല നീ ഇപ്പോ പരോളിലിറങ്ങിയ ഒരു പ്രതിയാണ്, അതുകൊണ്ട് തന്നെ നിന്റെ മേലിൽ പോലീസുകാരുടെ ഒരു നോട്ടമുണ്ടായിരിക്കും. അപ്പൊ നീ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ പ്രശ്നമാവും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ വിക്രം പറയുന്നുണ്ട്, അങ്ങനെ പോലീസുകാരന്റെ നോട്ടപ്പുള്ളി ആണ് ഞാനെങ്കിലും അവരുടെയൊക്കെ കണ്ണ് വെട്ടിച്ചിട്ട് ഞാൻ ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്തിരിക്കും. ആ സമയത്ത് എൻ്റെ കൂടെ ചതിക്കാതെ കൂടെ നിന്നാൽ മതി നിങ്ങൾ എന്നിങ്ങനെ മറുപടി പറയുകയാണ്. എന്തായാലും പ്രകാശന്റെ കണ്ണുകളിൽ തീയാണ്, ഇവനെ ഇങ്ങനെ നോക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ രൂപയും ചന്ദ്രസേനനും കൂടി സംസാരിക്കുകയാണ്. രൂപ ഇവരറിയുന്നുണ്ട് എന്തായാലും വിക്രത്തിനെ പ്രകാശൻ ജയിലിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നതും അതുപോലെ ഇപ്പൊ അവരൊന്നിച്ചാണ് താമസിക്കാൻ പോകുന്നത് എന്ന കാര്യം. അപ്പോ എന്തായാലും ഇനി കല്യാണി മോളോട് സൂക്ഷിക്കാൻ പറയണം. കല്യാണി മോൾ എന്തായാലും പ്രകാശനെ പൂർണ്ണമായും വിശ്വസിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ ചിലപ്പോ പ്രകാശൻ മോളെ ചതിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അവളോട് ഇനി അവിടേക്കൊന്നും പോകണ്ട എന്ന് പറയണമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ സരയുവിനെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ട് വീട്ടിലേക്ക് തിരികെ എത്തുകയാണ് മനോഹർ. അപ്പോൾ മനോഹറിനോടായിട്ട് സരയു പറയുന്നുണ്ട്, ഒരുത്തി അവൾ സന്തോഷത്തോടെ വട്ടമിട്ട് പറക്കുകയാണ് എന്നിങ്ങനെ പറയുമ്പോൾ നീ കല്യാണിയെയാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അവളെക്കാളും വലിയ സന്തോഷമല്ലേ മോളെ നിനക്ക് വരാൻ പോകുന്നത്, നമ്മൾ ഒന്നിച്ച് പറക്കാൻ പോകുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സരയുവിനെ സോപ്പിട്ട് നിൽക്കുകയാണ് മനോഹർ. എന്തായാലും മനോഹർ പിറ്റേ ദിവസം തന്നെ അമേരിക്കയിലോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതൊന്നും തന്നെ നടക്കില്ല. അത് നമ്മുടെ സരയു ഇല്ലാതാക്കുന്നുണ്ട്. മനോഹറിന്റെ ആ ഇരുമ്പ് വടി കൊണ്ട് മനോഹറിന്റെ തല കടിച്ച് പരിക്കേൽപ്പിക്കുകയും അതുപോലെ തന്നെ മനോഹറിനെ കാണാതെ വരുമ്പോൾ നമ്മുടെ മറിയമാണെങ്കിൽ ആ ഒരു സത്യം അന്വേഷിച്ച് വരികയും സത്യം മനോഹർ ഇങ്ങനത്തെ ഒരാളാണെന്ന സത്യം മറിയം തിരിച്ചറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാതും മനോഹർ വിചാരിച്ച പോലെ ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.